ഈശോയുടെ കൃപയും സമാധാനവും അനുഗ്രഹവും ദൈവമക്കളോടുകൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്മസിൻ്റെ മുമ്പുള്ള നാലാഴ്ചയെ കാത്തിരിപ്പിൻ്റെ കാലം, അഡ്വന്റ് റിഫ്ലക്ഷൻ അല്ലെ, അഡ്വന്റ് റിഫ്ലക്ഷൻ, കാത്തിരിപ്പിൻ്റെ കാലമായാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ കാണുക. സിറോ മലബാർ സഭയിൽ രണ്ട് പാരമ്പര്യം അനുസരിച്ച് ആഗമന കാലമെന്നും മംഗളവാർത്താ കാലമെന്നും നമ്മളിതിനെ വിളിക്കും. എന്തിനാണ് തിരുസഭ ഇങ്ങനെ ഒരു കാത്തിരിപ്പ് കാലം നമുക്ക് തന്നത്? കാത്തിരിപ്പ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു വാക്കാണ്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണം. നമ്മുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കണം, ഒരു കുഞ്ഞുണ്ടാകാൻ കാത്തിരിക്കണം, ഒരു ഭവനം പണിയാൻ കാത്തിരിക്കണം, ഒരു വാഹനം വാങ്ങാൻ കാത്തിരിക്കണം, പ്രൊമോഷൻ ലഭിക്കാൻ കാത്തിരിക്കണം, ഒരു വിദേശയാത്രയ്ക്ക് കാത്തിരിക്കണം, കർഷകരെ സംബന്ധിച്ചിടത്തോളം മഴക്കാലത്തെ കാത്തിരിക്കണം, വെള്ളം വരുന്ന കാലത്തെ കാത്തിരിക്കണം, വേനൽക്കാലത്തെ കാത്തിരിക്കണം, കൊയ്ത്ത് കാലത്തെ കാത്തിരിക്കണം. കാത്തിരിപ്പ് മനുഷ്യജീവനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എന്നാൽ ഏറ്റവും അധികം നമ്മൾ വെറുക്കുന്നത് എന്താണ്? കാത്തിരിപ്പാണ്. ചിന്തിച്ചു നോക്കിയേ, ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം വെറുക്കുന്നതാണ് ട്രാഫിക് സിഗ്നൽ. ട്രാഫിക് കാണുമ്പോൾ എനിക്ക് വയലൻ്റ് ആവും. ചിലപ്പോൾ ട്രാഫിക് കാണുമ്പോൾ ഞാൻ സ്റ്റിയറിംഗിൽ ഇട്ടിരിക്കും. ഉടനെ ഞാൻ തെറി വിളിക്കാൻ തുടങ്ങും ഭരണസമിതിയെ, ഡ്രൈവേഴ്സിനെ, സിഗ്നലിനെ, പോലീസുകാരെ. നമുക്ക് ഏറ്റവും അധികം ഇഷ്ടക്കുറവുള്ളൊരു വിഷയമാണ് കാത്തിരിപ്പ്. എന്നാൽ കാത്തിരിപ്പോടുകൂടി അല്ലാതെ ഒന്നും നമ്മൾ ഈ ഭൂമിയിൽ നേടുന്നില്ലെന്നുള്ളതാണ് സത്യം. എന്തിനാണ് പലപ്പോഴും ദൈവം നമ്മളെ കാത്തിരിക്കാൻ പഠിപ്പിക്കുന്നത്? ഒന്ന്, ഞാനിപ്പോൾ ദൈവത്തോട് പെട്ടെന്നൊരു കാര്യത്തിന് വേണ്ടി ഇന്ന് യാചിച്ചു, ഇന്ന് പ്രാർത്ഥിച്ചു, ഇന്ന് തന്നെ അത് കിട്ടിയാൽ ഒരുപക്ഷെ എനിക്കത് ഉപകാരപ്പെട്ടേക്കാം. പക്ഷേ എൻ്റെ മനസ്സ് അത് ഉൾക്കൊള്ളാനുള്ള പക്വതയിൽ വളർന്നിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒരു കാറിന് വേണ്ടി ഞാൻ യാചിക്കുന്നു, ദൈവം ഇന്ന് തന്നെ കാറ് തന്നാൽ ആ കാർ ഉപയോഗിക്കാനുള്ള മനപ്പക്വത എനിക്കില്ല എങ്കിൽ അതെൻ്റെ ജീവിതത്തെ മുഴുവനും നശിപ്പിച്ചു കളയും. പലപ്പോഴും ദൈവത്തോട് നമ്മൾ പലതും ചോദിച്ചു കഴിയുമ്പോൾ ദൈവം പറയും, മോൻ വെയിറ്റ് ചെയ്യ്, മോള് വെയിറ്റ് ചെയ്യ്, എനിക്കറിയാം സമയം, തക്ക സമയത്ത് ഞാനെല്ലാം ചെയ്തോളാം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ വഴി ദൈവം സംസാരിച്ചത്, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് താഴ്മയോടെ നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ. താഴ്മയോടെ തക്ക സമയത്ത് അവൻ ഉയർത്തിക്കൊള്ളും. ഈ സ്വർഗത്തിന് കീഴെ ഭൂമിക്ക് മേലെ എല്ലാ സംഗതികൾക്കും ഒരു സമയമുണ്ടെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. Under heaven every purpose has a time. അപ്പോൾ ഇങ്ങനെ രക്ഷകനെ കാത്തിരിക്കുന്ന ഒരു കാലത്തെ കാത്തിരിപ്പ് കാലമെന്ന് പറഞ്ഞ് നമ്മളെ തിരുസഭ പഠിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് ഈ ക്ഷമ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും കത്തോലിക്ക തിരുസഭയിലെ ഈ റോസറിയെ കുറിച്ച് പല പെന്തക്കോസ്തുകാരും പ്രൊട്ടസ്റ്റന്റുകാരും മറ്റു ഉള്ള ഒരുപാട് ഗ്രൂപ്പ് ഇതിനെ കുറ്റപ്പെടുത്തുമ്പോഴും ഞാൻ ഈ റോസറി അള്ളിപ്പിടിക്കുന്നതും പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് റോസറി ചെല്ലുന്നതിൻ്റെയും ഒരു കാരണമാണ്. ഒരുപാട് കാരണങ്ങളിലൊരു കാരണം ഈ കാത്തിരിപ്പ് പഠിപ്പിക്കുന്നൊരു പ്രാർത്ഥനയാണ് ജപമാല. കാരണം നമ്മൾ ജപമാല ഒന്നേന്ന് തുടങ്ങിയാൽ അവസാനം അത് അവസാനിക്കുന്നത് പുതിയൊരു സ്ഥലത്തോ വ്യത്യസ്തമായ ഒരു സ്ഥലത്തോ അല്ല, തുടങ്ങിയെടുത്ത് തന്നെ ഈ സാധനം കറങ്ങിയെത്തും.
അപ്പൊ നമ്മൾ എത്ര ധൃതിപ്പെട്ടിട്ടും കാര്യമില്ല, തുടങ്ങിയെടുത്ത് പോയി അവസാനിക്കണം. അപ്പൊ ക്ഷമയോടെ ഇരുന്ന് പ്രാർത്ഥിച്ച് പഠിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. നിങ്ങളൊന്ന് ചൊല്ലി നോക്കാൻ പറയാം. ചൊല്ലി നോക്കെന്ന് പറയുമ്പോൾ ഈ മംഗളവാർത്ത കാലത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ചെറിയ ട്രെയിനിങ് ആയിട്ട് ഇതിരിക്കട്ടെ. നിങ്ങൾ ഇന്ന് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ട്രാഫിക് സിഗ്നലിൽ പെട്ടാൽ പിറുപിറുക്കാതെ, പരാതി പറയാതെ നിങ്ങളുടെ സ്വന്തം ജപമാല എടുത്ത് ജപമാല ചെല്ലാൻ തുടങ്ങിക്കോ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഓഫീസിലേക്ക് പോയിരുന്നു, പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്ന ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വരും. അകാരണമായി ചിലപ്പോൾ ഈ ഓഫീസേഴ്സ് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കും. ചിലപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോഴാകാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയ ഇറിറ്റേഷനാണ്. നമ്മൾ ഇൻഫ്ലുവൻസ് ഉപയോഗിക്കാൻ നോക്കും, എന്തെങ്കിലും തെറി വിളിക്കാൻ നോക്കും, നമ്മൾ എങ്ങനെയെങ്കിലും കാര്യം നേടാൻ നോക്കും. അവിടെയൊക്കെ ഇരുന്ന് ഈ കാലത്ത്, പ്രത്യേകിച്ച് ഈ കാത്തിരിപ്പ് കാലത്ത്, മംഗളവാർത്ത കാലത്ത്, ആഗമന കാലത്ത് നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന് ജപമാല ചൊല്ലി പഠിക്കാവോ? ഇത് ഈ ആഡ്വന്റ് റിഫ്ലക്ഷന് നമുക്കൊരുപാട് മധുരം കൂട്ടും, ഇതിനൊരു അർത്ഥമുണ്ടാക്കും. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.